IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് റാണി. ഞാൻ കടുത്തുരുത്തിയിൽ നിന്ന് വരുന്നു. എനിക്ക് വിവാഹത്തിന് ശേഷം 2 അബോർഷൻ നടന്നു. അബോർഷന് ശേഷം വയറ്റിലൊരു മുഴയുണ്ടായിരുന്നു. മുഴയ്ക്ക് ഓപ്പറേഷന് ഡേറ്റ് വരെ ഫിക്സ് ചെയ്ത് ഡോക്ടറെ ഡേറ്റ് തന്നു. അന്ന് തന്നെ ഇവിടെ IMSൽ രാത്രി ആരാധനയെ പങ്കെടുക്കാൻ വന്നു. പ്രശാന്ത് അച്ഛൻ സൗഖ്യ ആരാധനയുടെ സമയത്ത് വയറ്റിൽ മുഴ ഓപ്പറേഷന് വിധേയമാക്കിയിരിക്കുന്ന മകളെ സൗഖ്യപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞു. കർത്താവെ, ഞാനായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നീട് ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ സ്കാൻ എടുത്തിട്ട് വരാൻ പറഞ്ഞു. സ്കാൻ എടുത്തപ്പോൾ വയറ്റിൽ മുഴ ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് പ്രഗ്നൻ്റായി, അതിൽ ബ്ലീഡിങ് ആയി. അപ്പോൾ നിത്യാരാധനയിൽ വിളിച്ചു പറഞ്ഞു വയറ്റ് ബ്ലീഡിങ് ആയി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു വയറ്റിൽ മാതാവിൻ്റെ നൊവേന പുസ്തകം വെച്ച് പ്രാർത്ഥിച്ചു. ആരാധനയിൽ ഞങ്ങൾ എഴുതി കൊടുത്ത് പ്രാർത്ഥിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. മോളെ 3 മാസം ബെഡ് റെസ്റ്റ് ആയിരുന്നു. പിന്നീട് നിരന്തരമായി നിത്യാരാധനയെ വിളിച്ചു പറയുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. മോക്ക് മരിയ എന്ന് പേരിട്ട് മോളാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. പിന്നീട് എനിക്കൊരു മോനെ കിട്ടി. മോന് ആൽഫി എന്ന് പേര് കിട്ടി. പിന്നീട് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ തന്നിട്ടുണ്ട്. വയറ്റിൽ ഒരു സ്റ്റോൺ ഉണ്ടായി. നിത്യാരാധനയിൽ വിളിച്ചു പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് ഞാനൊരു ചെക്കപ്പിന് പോവുകയോ എനിക്ക് ആ വേദന അനുഭവപ്പെടുകയോ ചെയ്തിട്ടില്ല. തപസ് കൂടി തപസ്സിൽ എനിക്ക് തലവേദനയായിട്ടാണ് ഇവിടെ വന്നത്. ആരാധനയുടെ സമയത്ത് സൗഖ്യം കിട്ടുന്നെന്ന് തലവേദന എടുത്തു മാറ്റുന്നത് എൻ്റെ തലയിൽ എന്തോ വലിയൊരു ഭാരം ഇരിക്കുന്നത് പോലെ തോന്നി. പിന്നീട് എനിക്ക് ആ തലവേദന ഉണ്ടായില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി. IMS അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു.